ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഒരു ഭൂരിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വെറും ഭൂരിയല്ല, നമ്മൾ ചോറൊക്കെ ബാക്കി വരുമ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ഭൂരിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടും നല്ല ഫ്ലഫി ആയിട്ടുള്ളൊരു ഭൂരിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചോറാണ് കേട്ടോ. അപ്പോൾ ഏത് അരിയുടെ ചോറായാലും കുഴപ്പമില്ല, അതൊരു കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം അരിയും ഗോതമ്പ് പൊടിയും ഉപ്പും എല്ലാതും ഒന്ന് മിക്സ് ആകുന്ന രീതിയിലൊന്ന് സ്പൂൺ വെച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളിതൊന്ന് നല്ലപോലെ അരച്ചെടുക്കല്ല, വെറുതെ ഒന്നിങ്ങനെ പൾസ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഓഫാക്കുക, പിന്നെ പൾസ് ചെയ്യുക, അങ്ങനെ അങ്ങനെ പൾസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതേ നല്ല രീതിയിലൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൾസ് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. അങ്ങനെ ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കില്ലേ, ആ ഒരു രീതിയിലാണ് കേട്ടോ ഇപ്പോൾ ഇത് റെഡി ആയിട്ടുള്ളത്. ഇനി നമുക്കിത് അങ്ങോട്ട് വല്ലാണ്ട് അങ്ങോട്ട് കുഴച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഒന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. വളരെയധികം അങ്ങോട്ട് മസിൽ പിടിച്ച് കുഴക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഇത് റെഡി ആവും കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളതേ, വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. എന്നാലാണ് ഇത് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കാമെന്ന് മനസ്സിലാവുള്ളൂ കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് വേറെ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മുടെ ചോറും ഈ ഗോതമ്പ് പൊടി മാത്രമാണ് കേട്ടോ. നമുക്ക് ആട്ടപ്പൊടി വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ മൈദപ്പൊടി വേണമെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ ഇത് മാവൊക്കെ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ടുള്ള മാവാണ് കേട്ടോ. പിന്നെ എന്താ, ചെറിയ ചെറിയൊരു നാരങ്ങയുടെ വലിപ്പത്തിൽ പോലെ ഞാൻ ബോൾസ് ഇങ്ങനെ ആക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ബോൾസ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്, നമ്മളൊക്കെ കൈ ഇങ്ങനെ മറ്റേ ചപ്പാത്തി കല്ലുമ്മ വെച്ചിട്ടൊക്കെയാണ് ഭൂരി അങ്ങോട്ട് പരത്തിയെടുക്കുക. അപ്പം എന്താ വെച്ചാൽ അതിൽ പൊടിയൊക്കെ തൂവി കൊടുത്തിട്ട് വേണം പരത്തിയെടുക്കാൻ. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ചില സമയത്ത് കല്ല് പോലെ ഇരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ പൊടി കൂടുമ്പോൾ പെട്ടെന്ന് തന്നെ എണ്ണയിലേക്ക് ഇടുമ്പോൾ ഇങ്ങനെ കരിഞ്ഞു പോകും. അപ്പോൾ ആ ഒരു ഇത് വരാതിരിക്കാനായിട്ട് നമ്മൾ ഇതുപോലത്തെ കവർ എടുക്കുക. ഇതിപ്പോൾ എണ്ണയുടെ കവറായാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് റാഗിപ്പൊടിയുടെ കവറാണ് കേട്ടോ. കുറച്ച് വലുപ്പമുള്ള ഇതേപോലത്തെ കവർ എടുക്കുക. എന്നിട്ട് മൂന്ന് സൈഡ് മാത്രം കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മൂന്ന് സൈഡ് കട്ട് ചെയ്യുമ്പോൾ ഈ രീതിയിലാണ് കിട്ടുക കേട്ടോ. ഇങ്ങനെ തുറന്ന് രണ്ട് രണ്ട് ഭാഗമായിട്ടാണ് കിട്ടുക. അങ്ങനെ ഇതേ അങ്ങനെ ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കുറച്ചൊന്ന് ഓയിലൊന്ന് ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഉരുട്ടി വെച്ചിട്ടുള്ള ബോൾസ് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇതിൽ വെച്ചിട്ട് പിന്നെ ഞാൻ ചെയ്ത് കൊടുക്കുന്നത് ചെറിയൊരു പാത്രം എടുക്കാം. അതിപ്പോൾ കിണ്ണായാലും മതി, അല്ലെങ്കിൽ ഒരു കൂട്ടാൻ പാത്രം ആയാലും മതി കേട്ടോ. അടി പരന്നിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മളിത് കയ്യിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് ഉരുട്ടി കൊടുത്തതിന് ശേഷം ഇതിപ്പോൾ നടുവിലായിട്ട് സെൻട്രലായിട്ട് അതങ്ങോട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് മറ്റേ ഭാഗം ഇങ്ങനെ അതിൻ്റെ മുകളിലേക്ക് കവർ ചെയ്യുന്ന രീതിയിൽ വെച്ചിട്ട് ഇതേപോലെ ഒരു മൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് വല്ലാണ്ട് അങ്ങോട്ട് പരന്ന് പോകണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ഒന്നും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഭൂരി കിട്ടും കേട്ടോ.
അപ്പോൾ നമുക്കിനിയിപ്പോൾ അധികം പരത്തിയെടുക്കൊന്നും വേണ്ട കേട്ടോ. ഈ രീതിയിൽ ഭൂരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതേ എണ്ണ നല്ലോണം ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഭൂരി നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എപ്പോഴും എണ്ണ നല്ല ചൂടാവണം കേട്ടോ. എന്നാൽ മാത്രമാണ് ഈ രീതിയിൽ ഇന്ന് നല്ല ഫ്ലഫി ആയിട്ട് തന്നെ ഭൂരി പൊന്തി അങ്ങോട്ട് വരുള്ളൂ കേട്ടോ. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടില്ലെങ്കിൽ അതങ്ങനെ തളർന്ന് അങ്ങോട്ട് പോവുള്ളൂ കേട്ടോ. പിന്നെ പൊന്തുന്നില്ല എന്നുണ്ടെങ്കിൽ ആ നടുവിൽ നമ്മൾ കയ്യിൽ വെച്ചിട്ടൊന്ന് ഇങ്ങനെ അമർത്തി കൊടുത്തിട്ടുണ്ടെങ്കിലും ശരിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഭൂരിയൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ബാക്കിയുള്ളത് അതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ ഞാൻ എൻ്റെ ചാനലിൽ ഇതുപോലത്തെ കുറേ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് മുമ്പ്. അതൊക്കെ കാണാത്തവർ അതും കൂടി ഒന്ന് കണ്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയറും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മുടെ ഭൂരിയൊക്കെ ഇതിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഭൂരിയുടെയും കുറേ റെസിപ്പി ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ ചോറ് വെച്ചിട്ടുള്ളതും അതുപോലെ നല്ല ഫ്ലഫി ആയിട്ടുള്ള ഭൂരിയുടെ ഒക്കെ റെസിപ്പി ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഭൂരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഭൂരിയാണ് കേട്ടോ ഇത്. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കിയിട്ട് മുമ്പ് ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് അതിൻ്റെ അഭിപ്രായം കൂടി ഒന്ന് പറയണം കേട്ടോ, എങ്ങനെയുണ്ട് ഈ ഭൂരി എന്നുള്ളത് കേട്ടോ. അപ്പോൾ ചെയ്തവർ പറയുമ്പോഴാണല്ലോ മറ്റുള്ളവർക്കും അതിൻ്റെ ഒരു ഇത് ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതേ ഭൂരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.